Jesus, Jesus.
മിശിഹ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ന്യായാധിപന്മാർ പതിനൊന്നാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്ന്, ന്യായാധിപന്മാർ പതിനൊന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? നാൽപ്പത് വാക്യങ്ങൾ. രണ്ട്, ന്യായാധിപന്മാർ പതിനൊന്നാം അധ്യായത്തിൽ പരാമർശിക്കുന്ന ന്യായാധിപൻ ആര്? ജഫ്ത. മൂന്ന്, ന്യായാധിപന്മാർ പതിനൊന്ന് ഒന്നനുസരിച്ച് ഗിലെയാദുകാരനായ ജഫ്ത എങ്ങനെയുള്ള സേനാനിയായിരുന്നു? ശക്തനായ സേനാനി. നാല്, ജഫ്തായുടെ പിതാവ് ആര്? ഗിലെയാദ്. അഞ്ച്, ഗിലെയാദുകാരനായ ജഫ്ത ശക്തനായ സേനാനിയായിരുന്നു, പക്ഷേ അവൻ ഡാഷ് പൂരിപ്പിക്കുക വേശ്യാപുത്രനായിരുന്നു. നാല്, ഗിലെയാദിന്റെ സ്വഭാര്യയിലുണ്ടായ പുത്രന്മാർ വളർന്നപ്പോൾ ജഫ്തായെ എന്തു ചെയ്തു? ജഫ്തായെ പുറന്തള്ളി. ഏഴ്, ന്യായാധിപന്മാർ പതിനൊന്ന് രണ്ട് അനുസരിച്ച് ഞങ്ങളുടെ പിതാവിൻ്റെ അവകാശം നിനക്ക് ലഭിക്കുവാൻ പാടില്ല, നീ അന്യസ്ത്രീയുടെ മകനാണല്ലോ. ഇത് ആര് ആരോട് എപ്പോൾ പറഞ്ഞു? ഗിലെയാദിന്റെ സ്വഭാര്യയിലുണ്ടായ പുത്രന്മാർ വളർന്നപ്പോൾ ജഫ്തായെ പുറന്തള്ളിക്കൊണ്ട് ജഫ്തായോട് പറഞ്ഞതാണ്. എട്ട്, ന്യായാധിപന്മാർ പതിനൊന്ന് മൂന്ന് അനുസരിച്ച് ജഫ്ത തൻ്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി താമസിച്ച സ്ഥലം ഏത്? തോബ്. ഒൻപത്, ന്യായാധിപന്മാർ പതിനൊന്ന് മൂന്ന് അനുസരിച്ച് ഡാഷ് അവനോട് ചേർന്ന് കൊള്ള ചെയ്ത് നടന്നിരുന്നു. പൂരിപ്പിക്കുക. ഒരു നീച സംഘം. പത്ത്, ആരുടെ കാലത്താണ് അമ്മോന്യർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നത്? ജഫ്തായുടെ കാലത്ത്. പതിനൊന്ന്, ജഫ്തായുടെ കാലത്ത് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നതാര്? അമ്മോന്യർ. പന്ത്രണ്ട്, ന്യായാധിപന്മാർ പതിനൊന്ന് അഞ്ച് അനുസരിച്ച് ജഫ്തായെ തോബ് ദേശത്ത് നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പോയതാരാണ്? ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ. പതിമൂന്ന്, ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ തോബ് ദേശത്ത് നിന്ന് കൂട്ടിക്കൊണ്ടുവരാൻ പോയത് ആരെ? ഉത്തരം ജഫ്തായെ. പതിനാല്, ന്യായാധിപന്മാർ പതിനൊന്ന് ആറ് പ്രകാരം ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജഫ്തായോട് പറഞ്ഞതെന്ത്? അമ്മോന്യരോടുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണം. പതിനഞ്ച്, അമ്മോന്യരോടുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണമെന്ന് ജഫ്തായോട് പറഞ്ഞതാര്? ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ. പതിനാറ്, ന്യായാധിപന്മാർ പതിനൊന്ന് ഏഴ് അനുസരിച്ച് ജഫ്ത ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട് എത്ര ചോദ്യം ചോദിക്കുന്നുണ്ട്? ഉത്തരം രണ്ട് ചോദ്യങ്ങൾ. പതിനേഴ്, ജഫ്ത ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോട് ചോദിച്ചതെന്തെല്ലാം? നിങ്ങൾ എന്നെ വെറുക്കുകയും എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് അടിച്ചിറക്കുകയും ചെയ്തില്ലേ? അപകടത്തിൽപ്പെട്ടപ്പോൾ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നുവോ? പതിനെട്ട്, ന്യായാധിപന്മാർ പതിനൊന്ന് എട്ട് പ്രകാരം എന്തിനുവേണ്ടി തന്നെയാണ് ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ ജഫ്തായുടെ അടുത്തേക്ക് വന്നിരിക്കുന്നതെന്ന് പറയുന്നത്? നീ ഞങ്ങളോട് കൂടെ വന്ന് അമ്മോന്യരോട് യുദ്ധം ചെയ്യേണ്ടതിനും ഗിലെയാദ് നിവാസികളായ ഞങ്ങളെല്ലാവരുടെയും നേതാവായിരിക്കേണ്ടതിനും വേണ്ടി. പത്തൊൻപത്, ആരുടെ നേതാവായിരിക്കേണ്ടതിനാണ് ജഫ്തായുടെ അടുത്തേക്ക് ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ വന്നിരിക്കുന്നത്?
ഗിലെയാദ് നിവാസികളായ ഞങ്ങളെല്ലാവരുടെയും. ഇരുപത്. ന്യായാധിപന്മാർ പതിനൊന്ന് ഒമ്പത് അനുസരിച്ച് ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ എന്തൊക്കെ ചെയ്തു തന്നാൽ ഞാൻ നിങ്ങളുടെ നേതാവാകും എന്നാണ് ജഫ്ത പറയുന്നത്? അമ്മോന്യരോട് പോരാടാൻ നിങ്ങൾ എന്നെ കൊണ്ടുപോകുകയും കർത്താവ് അവരെ എനിക്ക് ഏൽപ്പിച്ചു തരുകയും ചെയ്താൽ. ഇരുപത്തൊന്ന്. ന്യായാധിപന്മാർ പതിനൊന്ന് പത്ത് അനുസരിച്ച് കർത്താവ് നമുക്ക് എന്തായിരിക്കട്ടെ എന്നാണ് ശ്രേഷ്ഠന്മാർ പ്രതിവചിച്ചത്? ഉത്തരം സാക്ഷിയായിരിക്കട്ടെ. ഇരുപത്തിരണ്ട്. ന്യായാധിപന്മാർ പതിനൊന്ന് പത്ത് അനുസരിച്ച് ശ്രേഷ്ഠന്മാർ പ്രതിവചിച്ചത് എന്ത്? കർത്താവ് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ, നീ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യും, തീർച്ച. ഇരുപത്തിമൂന്ന്. ന്യായാധിപന്മാർ പതിനൊന്ന് പത്ത് അനുസരിച്ച് പൂരിപ്പിക്കുക. ശ്രേഷ്ഠന്മാർ പ്രതിവചിച്ചു, ഡാഷ് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ, നീ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യും, തീർച്ച. ഉത്തരം കർത്താവ്. ഇരുപത്തിനാല്. ന്യായാധിപന്മാർ പതിനൊന്ന് പതിനൊന്ന് അനുസരിച്ച് അവൻ ഗിലെയാദിലെ ശ്രേഷ്ഠന്മാരോടുകൂടെ പോയി ജനം അവനെ നേതാവായി സ്വീകരിച്ചു. ആരെ? ജഫ്തായെ. ഇരുപത്തിയഞ്ച്. മിസ്പായിൽ ജഫ്ത ജനങ്ങളോട് സംസാരിച്ചത് ആരുടെ മുൻപിൽ വച്ചാണ്? കർത്താവിൻ്റെ മുൻപിൽ വെച്ച്. ഇരുപത്തിയാറ്. മിസ്പായിൽ കർത്താവിൻ്റെ മുൻപിൽ വെച്ച് ജഫ്ത സംസാരിച്ചത് ആരോട്? ജനങ്ങളോട്. ഇരുപത്തിയേഴ്. ന്യായാധിപന്മാർ പതിനൊന്ന് പന്ത്രണ്ട് പ്രകാരം ജഫ്ത അമ്മോന്യ രാജാവിനടുത്തേക്ക് അയച്ചത് ആരെ? ദൂതന്മാരെ. ഇരുപത്തിയെട്ട്. ജഫ്ത ദൂതന്മാരെ അയച്ച് അമ്മോന്യ രാജാവിനോട് ചോദിച്ചതെന്ത്? എൻ്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്ക് എന്നോട് എന്താണ് വിരോധം? ഇരുപത്തൊൻപത്. ന്യായാധിപന്മാർ പതിനൊന്ന് പതിമൂന്ന് അനുസരിച്ച് ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ കൈവശപ്പെടുത്തിയ സ്ഥലങ്ങൾ ഏത്? അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള അമ്മോന്യരുടെ സ്ഥലം. മുപ്പത്. അർണോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള സ്ഥലം എങ്ങനെ തിരികെ കിട്ടണമെന്നാണ് അമ്മോന്യരുടെ രാജാവ് പറയുന്നത്? യുദ്ധം കൂടാതെ തിരികെ കിട്ടണം. മുപ്പത്തിയൊന്ന്. ന്യായാധിപന്മാർ പതിനൊന്ന് പതിനഞ്ച് അനുസരിച്ച് ജഫ്ത ദൂതന്മാരെ അയച്ച് അമ്മോന്യ രാജാവിനോട് പറഞ്ഞതെന്ത്? മൊവാബ്യരുടെയോ അമ്മോന്യരുടെയോ ദേശം ഇസ്രായേൽ കൈയടക്കിയിട്ടില്ല. മുപ്പത്തിരണ്ട്. ന്യായാധിപന്മാർ പതിനൊന്ന് പതിനഞ്ച് പ്രകാരം ആരുടെയെല്ലാം ദേശമാണ് ഇസ്രായേൽ കൈയടക്കിയില്ല എന്ന് പറയുന്നത്? മൊവാബ്യരുടെയോ അമ്മോന്യരുടെയോ? ചോദ്യം മുപ്പത്തിമൂന്ന്. ന്യായാധിപന്മാർ പതിനൊന്ന് പതിനാറ് അനുസരിച്ച് ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് വരും വഴി എന്തിൽ കൂടിയാണ് ചെങ്കടൽ വരെയും അവിടെ നിന്ന് കാദേശ് വരെയും എത്തിയത്? മരുഭൂമിയിൽ കൂടി. മുപ്പത്തിനാല്. ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് വരും വഴി മരുഭൂമിയിൽ കൂടി ചെങ്കടൽ വരെയും അവിടെ നിന്ന് എത്തിയത് എവിടെ വരെ? കാദേശ് വരെ. മുപ്പത്തഞ്ച്. നിങ്ങളുടെ ദേശത്തിലൂടെ കടന്നുപോകാൻ തങ്ങളെ അനുവദിക്കണമെന്ന് ഇസ്രായേൽ ദൂതന്മാർ വഴി അപേക്ഷിച്ചത് ആരോട്?
ഏദോം രാജാവിനോടും മോവാബ് രാജാവിനോടും. മുപ്പത്തിയാറ്. ഏദോം രാജാവും മോവാബ് രാജാവും അവരുടെ ദേശത്തുകൂടെ കടന്നുപോകാൻ ഇസ്രായേലിനെ അനുവദിക്കാതിരുന്നതിനാൽ ഇസ്രായേൽ എന്തു ചെയ്തു? ഇസ്രായേൽ കാദേശിൽ തന്നെ താമസിച്ചു. മുപ്പത്തിയേഴ്. ന്യായാധിപന്മാർ പതിനൊന്ന് പതിനെട്ട് അനുസരിച്ച് ഇസ്രായേൽ മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് ഏദോമും മോവാബും ചുറ്റി മോവാബിന് കിഴക്കെത്തി താവളമടിച്ചതെവിടെ? അർണോൺ മറുകരെ. മുപ്പത്തെട്ട്. അർണോന്റെ മറുകരയിൽ താവളമടിച്ച ഇസ്രായേൽ പ്രവേശിക്കാതിരുന്നത് എവിടെ? മോവാബിൽ. മുപ്പത്തൊൻപത്. മോവാബിന്റെ അതിർത്തി ഏത്? അർണോൺ. നാൽപ്പത്. ഹെഷ്ബോണിലെ അമോര്യ രാജാവ് ആരാണ്? സീഹോൻ. നാൽപ്പത്തിയൊന്ന്. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത് പ്രകാരം തന്റെ ദേശത്തുകൂടി ഇസ്രായേലിനെ കടത്തിവിടാൻ വിശ്വാസമുണ്ടാകാതിരുന്നത് ആർക്ക്? സീഹോന്. നാൽപ്പത്തിരണ്ട്. സീഹോൻ ജനങ്ങളെയെല്ലാം ഒന്നിച്ചുകൂട്ടി താവളമടിച്ച് ഇസ്രായേലിനോട് പൊരുതിയത് എവിടെ വെച്ച്? യാഹാസിൽ. നാൽപ്പത്തിമൂന്ന്. സീഹോൻ ജനങ്ങളെയെല്ലാം ഒന്നിച്ചുകൂട്ടി യാഹാസിൽ താവളമടിച്ച് പൊരുതിയത് ആരോട്? ഇസ്രായേലിനോട്. നാൽപ്പത്തിനാല്. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തൊന്ന് അനുസരിച്ച് സീഹോനെയും അവന്റെ ജനത്തെയും ഇസ്രായേൽക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചതാര്? ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ്. നാൽപ്പത്തഞ്ച്. ഇസ്രായേൽ സീഹോനെയും അവന്റെ ജനത്തെയും പരാജയപ്പെടുത്തി ആ സ്ഥലത്ത് താമസിച്ചിരുന്ന ആരുടെ ദേശമാണ് പിടിച്ചെടുത്തത്? അമോര്യരുടെ ദേശം. നാൽപ്പത്തിയാറ്. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തിരണ്ട് അനുസരിച്ച് പൂരിപ്പിക്കുക. ഡാഷ് മുതൽ ഡാഷ് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുള്ള അമോര്യരുടെ ദേശം മുഴുവൻ കൈവശപ്പെടുത്തി. അർണോൺ മുതൽ ജാബോക്ക് വരെയും. നാൽപ്പത്തേഴ്. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തിമൂന്ന് അനുസരിച്ച് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് തന്നെ തന്റെ ജനമായ ഇസ്രായേലിന്റെ മുൻപിൽ നിന്ന് അമോര്യരെ തുരത്തിയിരിക്കെ നീ കൈവശമാക്കാൻ പോകുന്നുവോ? ആരെക്കുറിച്ചാണ് ഈ പരാമർശം? അമോന്യ രാജാവിനെക്കുറിച്ച്. നാൽപ്പത്തിയെട്ട്. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തിനാല് അനുസരിച്ച് നിന്റെ ദൈവമായ ആര് നിനക്ക് തരുന്നത് നീ കൈവശം വയ്ക്കുന്നില്ല എന്നാണ് ചോദിക്കുന്നത്? കെമോഷ്. നാൽപ്പത്തി ഒമ്പത്. ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങൾക്ക് ഒഴിപ്പിച്ചു തരുന്നതൊക്കെ ഞങ്ങൾ എന്തു ചെയ്യുമെന്നാണ് പറയുന്നത്? ഞങ്ങൾ കൈവശമാക്കും. അൻപത്. മോവാബ് രാജാവായ സിപ്പോറിന്റെ പുത്രനാര്? ബാലാക്ക്. അൻപത്തൊന്ന്. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തഞ്ച് അനുസരിച്ച് അവൻ എപ്പോഴെങ്കിലും ഇസ്രായേലിനെ എതിർത്തിട്ടുണ്ടോ? അവർക്കെതിരെ യുദ്ധത്തിനിറങ്ങിയിട്ടുണ്ടോ എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? മോവാബ് രാജാവായ സിപ്പോറിന്റെ പുത്രൻ ബാലാക്കിനെ കുറിച്ച്. അൻപത്തിരണ്ട്. ഇസ്രായേൽ ഹെഷ്ബോണിലും അതിന്റെ ഗ്രാമങ്ങളിലും അരോവറിലും അതിന്റെ ഗ്രാമങ്ങളിലും അർണോൺ തീരത്തുള്ള എല്ലാ പട്ടണങ്ങളിലും താമസിച്ചത് എത്ര വർഷം? മുന്നൂറ് വർഷം. അൻപത്തിമൂന്ന്. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തേഴ് അനുസരിച്ച് ആകയാൽ ഞാൻ നിന്നോട് ഒരപരാധവും ചെയ്തിട്ടില്ല, ആ നിലയ്ക്ക് എന്നോട് യുദ്ധം ചെയ്യുന്നത് തെറ്റാണ്. ആരോട്? ജഫ്തായോട്. അൻപത്തിനാല്. ന്യായാധിപനായ കർത്താവ് ആർക്കൊക്കെ ഇടയ്ക്കാണ് ഇന്ന് ന്യായവിധി നടത്തട്ടെ എന്ന് പറയുന്നത്?
ഇസ്രായേല്യർക്കും അമ്മോന്യർക്കും ഇടയ്ക്ക്. അൻപത്തഞ്ച്. ഇസ്രായേല്യർക്കും അമ്മോന്യർക്കും ഇടയ്ക്ക് ഇന്ന് ന്യായവിധി നടത്തുന്നതാര്? ന്യായാധിപനായ കർത്താവ്. അൻപത്തിയാറ്. ജഫ്തായുടെ സന്ദേശം വകവയ്ക്കാതിരുന്നതാരാണ്? അമ്മോന്യ രാജാവ്. അൻപത്തേഴ്. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തൊമ്പത് അനുസരിച്ച് ജഫ്തായുടെ മേൽ ആവസിച്ചതാര്? കർത്താവിൻ്റെ ആത്മാവ്. അൻപത്തിയെട്ട്. ന്യായാധിപന്മാർ പതിനൊന്ന് ഇരുപത്തൊമ്പത് അനുസരിച്ച് ജഫ്ത ഏതൊക്കെ സ്ഥലങ്ങളിൽ കൂടിയാണ് ഗിലെയാദിലെ മിസ്പായിലേക്ക് കടന്ന് അമ്മോന്യരുടെ ദേശത്തേക്ക് പോയത്? ഗിലെയാദ്, മനാസെ എന്നിവിടങ്ങളിൽ കൂടി. അൻപത്തിയൊൻപത്. ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത് അനുസരിച്ച് കർത്താവിന് നേർച്ച നേർന്നതാര്? ജഫ്ത. അറുപത്. ജഫ്ത അമ്മോന്യരെ തോൽപ്പിച്ച് ജേതാവായി തിരികെ ചെല്ലുമ്പോൾ എന്നെ എതിരേൽക്കാൻ പടിവാതിൽക്കലേക്ക് ആദ്യം വരുന്നത് ആരായിരുന്നാലും അവൻ ആരുടേതായിരിക്കും എന്നാണ് പറയുന്നത്? കർത്താവിൻ്റേതായിരിക്കും. അറുപത്തൊന്ന്. ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തൊന്ന് അനുസരിച്ച് ജഫ്ത അമ്മോന്യരെ തോൽപ്പിച്ച് തിരികെ ചെല്ലുമ്പോൾ അവനെ എതിരേൽക്കാൻ പടിവാതിൽക്കലേക്ക് ആദ്യം വരുന്നവൻ ആരോ അവൻ കർത്താവിൻ്റേതായിരിക്കും. അവനെ എങ്ങനെ അവിടത്തേക്ക് അർപ്പിക്കുമെന്നാണ് ജഫ്ത നേർച്ച നേർന്നത്? ദഹനബലിയായി അവിടത്തേക്ക് അർപ്പിക്കും. അറുപത്തിരണ്ട്. ന്യായാധിപൻ പതിനൊന്ന് മുപ്പത്തിരണ്ട് അനുസരിച്ച് ജഫ്ത യുദ്ധം ചെയ്യാൻ അമ്മോന്യരുടെ അതിർത്തി കടന്നു. ആരാണ് അവരെ ജഫ്തായുടെ കയ്യിൽ ഏൽപ്പിച്ചത്? കർത്താവ്. അറുപത്തിമൂന്ന്. ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തിമൂന്ന് പ്രകാരം അരോവർ മുതൽ മിന്നിത്തിനു സമീപം വരെയും ആബേൽ കെരാമീം വരെയും എത്ര പട്ടണങ്ങളിലാണ് ജഫ്ത അമ്മോന്യരെ വകവരുത്തിയത്? ഇരുപത് പട്ടണങ്ങളിൽ. അറുപത്തിനാല്. അമ്മോന്യരുടെ ഇരുപത് പട്ടണങ്ങളിൽ ജഫ്ത അവരെ വകവരുത്തി. അമ്മോന്യർ ഇസ്രായേലിന് കീഴടങ്ങി. അവിടെ നടന്നത് എന്താണ്? വലിയ കൂട്ടക്കൊല. അറുപത്തിയഞ്ച്. ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തിനാല് അനുസരിച്ച് ജഫ്ത അമ്മോന്യരെ തോൽപ്പിച്ച് മിസ്പായിലുള്ള തൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ അവനെ എതിരേൽക്കാൻ വന്നതാര്? ജഫ്തായുടെ മകൾ. അറുപത്തിയാറ്. ജഫ്തായുടെ മകൾ അവനെ എതിരേറ്റത് എങ്ങനെ? തപ്പുകൾ കൊട്ടി നൃത്തം വച്ച്. അറുപത്തിയേഴ്. ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തിനാല് അനുസരിച്ച് പൂരിപ്പിക്കുക. ജഫ്തായുടെ മകൾ അവൻ്റെ ഡാഷ് ആയിരുന്നു. വേറെ മകനോ മകളോ അവനില്ലായിരുന്നു. ഉത്തരം ഏക സന്താനമായിരുന്നു. അറുപത്തിയെട്ട്. ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തഞ്ച് അനുസരിച്ച് ജഫ്ത മകളെ കണ്ടപ്പോൾ അവൻ വസ്ത്രം കീറിക്കൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം: അയ്യോ മകളെ, നീ എന്നെ ദുഃഖത്തിലാഴ്ത്തിയല്ലോ. നീ എന്നെ വല്ലാത്ത വിഷമത്തിലാക്കിയിരിക്കുന്നു. ഞാൻ കർത്താവിന് വാക്കു കൊടുത്തുപോയി. നേർച്ചയിൽ നിന്ന് പിന്മാറാൻ എനിക്ക് സാധിക്കുകയില്ല. മൊത്തം നാല് കാര്യങ്ങളാണ് പറയുന്നത്. അറുപത്തിയെട്ട്. ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തഞ്ചിന് സമാനമായ വാക്യമേതാണ്? സംഖ്യ മുപ്പത് രണ്ട്. അറുപത്തിയൊൻപത്. ന്യായാധിപൻ പതിനൊന്ന് മുപ്പത്താറ് അനുസരിച്ച് അവൾ പറഞ്ഞു, പിതാവേ, അങ്ങ് ആർക്ക് വാക്കു കൊടുത്തെങ്കിൽ അതനുസരിച്ച് എന്നോട് ചെയ്തുകൊള്ളുക. കർത്താവിന് വാക്കുകൊടുത്തെങ്കിൽ. എഴുപത്.
കർത്താവ് ശത്രുക്കളായ അമ്മോന്യരോട് എന്ത് ചെയ്തല്ലോ എന്നാണ് ജഫ്തായുടെ മകൾ പറഞ്ഞത്? പ്രതികാരം ചെയ്തല്ലോ. എഴുപത്തിയൊന്ന്. ജഫ്തായുടെ മകൾ അവൾക്ക് ഒരു കാര്യം ചെയ്തു തരണമെന്ന് പിതാവിനോട് പറഞ്ഞു. ഏത് കാര്യം? സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി എൻ്റെ കന്യാത്വത്തെ പ്രതി രണ്ടു മാസത്തേക്ക് വിലപിക്കാൻ അനുവദിക്കണം. എഴുപത്തിമൂന്ന്. ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തേഴ് അനുസരിച്ച് സഖിമാരോടൊത്ത് പർവ്വതങ്ങളിൽ പോയി എന്തിനെ പ്രതി രണ്ടു മാസത്തേക്ക് വിലപിക്കാൻ അനുവദിക്കണമെന്നാണ് ജഫ്തായുടെ മകൾ പറഞ്ഞത്? തൻ്റെ കന്യാത്വത്തെ പ്രതി വിലപിക്കാൻ. എഴുപത്തിനാല്. ജഫ്തായുടെ മകൾ പർവ്വതങ്ങളിൽ ആരോടൊപ്പം താമസിച്ചാണ് തൻ്റെ കന്യാത്വത്തെപ്പറ്റി വിലപിച്ചത്? സഖിമാരോടൊപ്പം. എഴുപത്തിയഞ്ച്. ന്യായാധിപന്മാർ പതിനൊന്ന് മുപ്പത്തൊമ്പത് അനുസരിച്ച് രണ്ടു മാസം കഴിഞ്ഞ് അവൾ തിരിച്ചു വന്നത് ആരുടെ പക്കലേക്കാണ്? പിതാവിൻ്റെ. എഴുപത്തിയാറ്. ന്യായാധിപന്മാർ പതിനൊന്ന് നാൽപ്പത് പ്രകാരം ജഫ്ത നേർന്നിരുന്നതുപോലെ അവളോട് ചെയ്തു. അവൾ ഒരിക്കലും ആരെ അറിഞ്ഞിരുന്നില്ല? പുരുഷനെ. എഴുപത്തിയേഴ്. ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും നാലു ദിവസം കരയാൻ പോകുക പതിവായിരുന്നത് ആരെ ഓർത്താണ്? ഗിലെയാദുകാരനായ ജഫ്തായുടെ പുത്രിയെ ഓർത്ത്. എഴുപത്തിയെട്ട്. ഗിലെയാദുകാരനായ ജഫ്തായുടെ പുത്രിയെ ഓർത്ത് ആരാണ് വർഷം തോറും നാല് ദിവസം കരയാൻ പോയിരുന്നത്? ഇസ്രായേൽ പുത്രിമാർ.